വിവാഹബന്ധം വേർപെടുത്താനായി കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് നോക്കാം. പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
രണ്ട് തരത്തിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്: മ്യൂച്വലായും കണ്ടസ്റ്റഡായും. ഇരു കക്ഷികളും ചേർന്ന് ഒരു തീരുമാനമെടുത്ത് ജോയിന്റായി ഫയൽ ചെയ്യുന്നതാണ് മ്യൂച്വൽ പെറ്റീഷൻ. ഇതിൽ ഹർജി കക്ഷികളേയുള്ളൂ, എതിർ കക്ഷികളില്ല. അതുകൊണ്ട് തന്നെ സമൻസ് അയച്ച് വിളിപ്പിക്കേണ്ട ആവശ്യവുമില്ല. പരസ്പര ധാരണയിൽ ഒരുമിച്ച് ഫയൽ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ divorce പെറ്റീഷനിൽ ഒരു എക്സ്പാർട്ടി വിധി ഉണ്ടായിരിക്കുന്നതല്ല. ഇരുവർക്കുമിടയിൽ യോജിപ്പിന്റെ വശമായിരിക്കും കോടതി ആരായുന്നത്. പെറ്റീഷനും ഡോക്യുമെന്റ്സും പരിശോധിച്ച് ഇരുവരുടെയും ഭാഗം കോടതി രേഖപ്പെടുത്തുന്നു. തുടർന്ന് ആറ് മാസത്തെ കൂളിംഗ് ഓഫ് ടൈമാണ്. ഇരുവർക്കും പുനർവിചിന്തനം നടത്തി ഒരുമിക്കാനുള്ള ഒരു അവസരം കൂടി നൽകുകയാണ് കോടതി ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒന്നര വർഷമായി മാറി താമസിക്കുന്നവർക്ക് ഈ ആറുമാസ കാലയളവ് വേവ് ചെയ്തു കൊടുക്കുന്നതിന് കോടതിക്ക് ഡിസ്ക്രിഷനുണ്ട്. മുൻപ് ഈ ആറുമാസക്കാലം നിർബന്ധമായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഈ ആറുമാസം എന്നുള്ളത് അതാത് കുടുംബ കോടതിയുടെ വിവേചനാധികാരങ്ങളിൽപ്പെട്ടതാണ്. ആറുമാസം തന്നെ അനുവദിക്കണോ, അതിൽ കുറഞ്ഞ സമയം മതിയോ, അതോ പൂർണ്ണമായും ആറുമാസ കാലയളവ് ഒഴിവാക്കണോ എന്നുള്ളത് ഓരോ കേസിന്റെയും സ്വഭാവം അനുസരിച്ച് കോടതിക്ക് തീരുമാനമെടുക്കാവുന്നതാണ്. കൂളിംഗ് പീരീഡ് ഇല്ലെങ്കിൽ വളരെ വേഗം വിധി സമ്പാദിക്കാവുന്നതാണ്.
കണ്ടസ്റ്റിംഗ് ഡിവോഴ്സിൽ അഥവാ ഒരു കക്ഷി വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കുന്നു, മറുകക്ഷി അതിനെ എതിർക്കുന്നു. ഇത്തരം കേസുകളിൽ ഹർജിക്കക്ഷിയും എതിർകക്ഷിയുമുണ്ട്. കേസ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ദിവസം ഹർജിക്കക്ഷിയോ കക്ഷി നിശ്ചയിക്കപ്പെട്ട വക്കീലോ ഹാജരായില്ലെങ്കിൽ കേസ് തള്ളിപ്പോകുന്നതാണ്, അഥവാ കേസ് ഡിസ്മിസ് ചെയ്യുന്നതാണ്. എതിർകക്ഷിയാണ് ഹാജരാകാതിരിക്കുന്നതെങ്കിൽ എതിർകക്ഷിക്കെതിരെ ഒരു എക്സ്പാർട്ടി വിധി ഉണ്ടാകുന്നതാണ്.
മ്യൂച്വൽ ഡിവോഴ്സിൽ ആറ് മാസം മുതൽ പതിനെട്ട് മാസം വരെയുള്ള കാലയളവിൽ കേസ് തീർപ്പാക്കാവുന്നതാണ്. എന്നാൽ കണ്ടസ്റ്റിംഗ് divorce വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നതും സാമ്പത്തിക ചിലവ് കൂടുതലുള്ളതുമാണ്. അഗ്രീവ്ഡ് പാർട്ടി അപ്പീൽ പോയാൽ വീണ്ടും വർഷങ്ങൾ നീണ്ടു നിൽക്കും. പരസ്പരം യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് പൂർണ്ണമായും മനസ്സിലായാൽ മ്യൂച്വൽ divorce തന്നെയാണ് നല്ലത്.
വിവാഹം റദ്ദ് ചെയ്യാൻ ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ എന്തിനാണ് ഡിവോഴ്സിന് വേണ്ടി ശ്രമിക്കുന്നത്? റദ്ദ് ചെയ്യുക എന്നാൽ വിവാഹം അസാധുവാക്കുക എന്നാണ്. അതായത് വിവാഹത്തിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് വ്യക്തികൾ എത്തിച്ചേരുന്നു. നടന്ന വിവാഹം വാലിഡ് അല്ലാത്തതിനാൽ അവരെ ഡൈവോഴ്സി എന്ന പദമല്ല പ്രയോഗിക്കുന്നത്, മറിച്ച് സിംഗിൾ, അൺമാരീഡ് എന്നൊക്കെയാണ്. മറ്റൊന്ന്, റദ്ദ് ചെയ്യുമ്പോൾ പരസ്പരമുള്ള ബാധ്യതകൾ ഉണ്ടായിരിക്കുന്നതല്ല.
അതിൽ കുട്ടികളുണ്ടെങ്കിൽ ആ വിഷയം മാത്രമായിരിക്കും പിന്നീട് പരിഗണിക്കപ്പെടുക. വിവാഹമോചനം പോലെ ഏതെങ്കിലും ഒരു കാലത്ത് നടക്കുന്ന ഒന്നല്ല. വളരെ അടിയന്തിര പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് റദ്ദ്. വിവാഹബന്ധം റദ്ദ് ചെയ്യുന്നതിനാവശ്യമായ പ്രധാനപ്പെട്ട ഗ്രൗണ്ടുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഭാര്യയ്ക്ക് വേറൊരു ഭർത്താവ് ഉണ്ടാവുകയോ ഭർത്താവിന് വേറൊരു ഭാര്യ ഉണ്ടാവുകയോ അവർ ജീവിച്ചിരിക്കുന്നതായിട്ടോ മനസ്സിലാക്കിയാൽ, അതുപോലെ പ്രായപൂർത്തിയാകാത്ത സമയത്തുള്ള വിവാഹം, വിവാഹശേഷം ഇത് പ്രൊഹിബിറ്റഡ് റിലേഷനിൽ പെട്ടതാണെന്ന് കക്ഷികൾക്ക് ബോധ്യം വന്നാൽ, അതായത് ബ്ലഡ് റിലേഷൻ പോലെ. മറ്റൊന്ന്, വാലിഡ് കൺസെൻറ്റ് കൊടുക്കാൻ കഴിയാത്ത വിവാഹമാണെങ്കിൽ, മദ്യത്തിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ സ്വാധീനത്തിലാണ് കൺസെൻറ്റ് കൊടുത്തതെങ്കിൽ, ഫോഴ്സ് ചെലുത്തിയുള്ള വിവാഹവും ഈ ഗണത്തിൽപ്പെടുന്നതാണ്. അതുപോലെ ചതിപ്രയോഗത്തിലൂടെ വിവാഹബന്ധം നടത്തുക, ഉദ്യോഗസ്ഥയാണെന്നോ ഉദ്യോഗസ്ഥനാണെന്നോ തെറ്റിദ്ധരിപ്പിക്കുക, ഇളയ കുട്ടിയെ കാണിച്ച് മൂത്ത കുട്ടിയെ കെട്ടിക്കുക എന്ന പ്രയോഗം പോലെയുള്ള ചതി നടക്കുക. മറ്റൊന്ന്, വിവാഹ സമയത്ത് സ്ത്രീ ഗർഭിണിയായിരിക്കുക, പകരുവാൻ സാധ്യതയുള്ള ലൈംഗിക രോഗങ്ങളുണ്ടായിരിക്കുക, മാനസിക ആരോഗ്യമില്ലാത്ത ആളാണെന്ന് തിരിച്ചറിയുക, അതുപോലെ ശാരീരിക ബന്ധത്തിലേർപ്പെടാൻ ശേഷിയില്ലാത്ത ആളാണെന്ന് ബോധ്യപ്പെടുക തുടങ്ങിയ കാരണങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാവുന്നതാണ്.
നടപടിക്രമങ്ങളിൽ ആദ്യത്തേത്, മറ്റ് സിവിൽ കേസുകളെ പോലെ പരാതിക്കാരൻ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. തുടർന്ന് ഓപ്പോസിറ്റ് പാർട്ടിക്ക് അതിന്മേലൊരു നോട്ടീസ് സെർവ് ചെയ്യുന്നു. ഇരു കക്ഷികളും ഹാജരായാൽ കൗൺസിലിങ്ങിനും മീഡിയേഷനും വേണ്ടി മാറ്റുന്നു. കൗൺസിലിങ്ങിലും മീഡിയേഷനിലും പരാതിക്ക് പരിഹാരമായില്ലെങ്കിൽ പിന്നീട് കൗണ്ടർ സ്റ്റേറ്റ്മെന്റിന്റെ സമയമാണ്. അതിനുശേഷം എവിഡൻസും ക്രോസ് എക്സാമിനേഷനും. ഇരു കക്ഷികളെയും കേട്ടതിന് ശേഷം കോടതി വിധി പറയുന്നു.
ഫാമിലി കോടതിയിൽ കേസ് പരിഗണിക്കുന്നത് സിവിൽ നേച്ചറിലാണ്. ക്രിമിനൽ കേസിലെ പോലെ പ്രതിയും സാക്ഷികളും തമ്മിലുള്ള അന്തരം ഇവിടെയില്ല. ഹർജിക്കാരനെയും എതിർകക്ഷിയും ഒരേ ഇമ്പോർട്ടൻസിൽ തന്നെയാണ് കോടതി കാണുന്നത്. ഒരു വക്കീലിനെ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ മൊഴിയെടുക്കൽ പോലെയുള്ള വളരെ അടിയന്തരമായ ഘട്ടത്തിൽ മാത്രമായിരിക്കും പിന്നെ കക്ഷികൾ ഹാജരാകേണ്ടി വരുന്നത്. ഫാമിലി കേസുകളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് കൗൺസിലിംഗ്. അതിന് കക്ഷികൾ നിർബന്ധമായും ഹാജരാകേണ്ടതുണ്ട്. എന്നാൽ ഭാര്യ വിവാഹബന്ധം വേർപെടുത്താൻ കേസ് കൊടുക്കുന്നു, ഭർത്താവ് ഭാര്യ വീട്ടിൽ പോയി വഴക്കുണ്ടാക്കുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ഭാര്യയ്ക്ക് ഒരു കേസല്ല, ഒരു ഡസനോളം കേസുകൾ കൊടുക്കാൻ അവർക്ക് കഴിയും. divorce കേസ് കൂടാതെ ചിലവിന് ലഭിക്കാനുള്ള കേസ്, ഗോൾഡ് ഒ പി അഥവാ സ്വർണം തിരികെ ലഭിക്കാൻ വേണ്ടിയുള്ള കേസ്, കുട്ടികളുടെ കസ്റ്റോഡിയന് വേണ്ടിയുള്ള പെറ്റീഷൻ, മജിസ്ട്രേറ്റ് കോടതിയിൽ ഭർത്തൃപീഡനത്തിനുള്ള കേസ്. ഈ ഫയൽ ചെയ്യുന്ന ഓരോ കേസും ഇൻഡിപെൻഡൻറ്റ് കേസുകളാണെന്നും മനസ്സിലാക്കണം. അതുകൊണ്ട് ഫാമിലി കേസുകളിൽ പ്രകോപനമല്ല വേണ്ടത്, സംയമനമാണ്.
ഫാമിലി മാറ്ററിൽ സുപ്രീം കോടതി ചില മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് അടിയന്തിരവും അസാധാരണവുമായ സാഹചര്യം പരിഗണിച്ച് വളരെ ജാഗ്രതയോടുകൂടി മാത്രമേ divorce അനുവദിക്കാവൂ എന്നുള്ളതാണ്. divorce അനുവദിക്കുന്നതിന് വേണ്ടി കോടതി പരിഗണിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വിവാഹശേഷം എത്ര കാലയളവ് ദമ്പതികൾ ഒരുമിച്ച് താമസിച്ചു? എത്ര നാളായി ഇവർ വേർപിരിഞ്ഞ് താമസിക്കുന്നു? അവസാനമായി സഹവസിച്ചത് എപ്പോഴാണ്? കോടതി നേരിട്ടോ അല്ലാതെയോ കൗൺസിലിങ്ങിന് വേണ്ടി ശ്രമിച്ചത് എത്ര തവണയാണ്? അവസാനമായി എപ്പോഴാണ് ശ്രമിച്ചത്? കുടുംബാംഗങ്ങൾക്കെതിരെ കക്ഷികൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്? ദീർഘകാലമായി, അതായത് ഒരു ആറ് വർഷത്തിന് മുകളിലായി ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കുകയാണെന്ന് മനസ്സിലായാൽ അത്തരം കേസുകൾ നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല. കോടതിക്ക് ബോധ്യം വരണം ഈ ബന്ധം തുടർന്നു പോകാൻ യാതൊരു സാധ്യതയുമില്ലെന്ന്. അതൊരു പക്ഷേ നീണ്ട കാലയളവിന് ശേഷമായിരിക്കാം. ആ വിധിയിന്മേൽ അപ്പീല് പോകാനും അതും നീണ്ട ഒരു കാലയളവിലേക്ക് തുടർന്നു പോകാനും സാധ്യതയുണ്ട്. ഇവിടെയെല്ലാം യോജിച്ചു പോകാനുള്ള അവസരമൊരുക്കലാണ് ഉണ്ടാകുന്നത്. ചിലരുടെ ധാരണ പെറ്റിക്കേസ് പോലെയാണെന്നാണ്. ഇന്ന് ബന്ധം വേർപെടുത്തുക, നാളെ വിധി വാങ്ങുക, മറ്റന്നാളിൽ വേറൊരു ബന്ധം നടത്തുക. ചേർത്ത് വയ്ക്കാൻ എളുപ്പമാണ്, എന്നാൽ വേർപെടുത്താനാണ് പ്രയാസം.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.